കഴിഞ്ഞ 11-ാം തീയതി മാർ പാംപ്ലാനി പല ധാരണകളിലും ഒപ്പിട്ടിരുന്നുവല്ലോ. അരമനയിൽ പോലീസ് അന്യായമായി തല്ലിച്ചതച്ച 21 വൈദികരുമായി. അവ പൂർണ്ണമായി നടപ്പിലാക്കുവാൻ അദ്ദേഹം ഒരു മാസത്തെ സാവകാശം ചോദിച്ചിരുന്നു. ന്യായമാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ആ ഒരു മാസം കഴിഞ്ഞു. അന്ന് ഒപ്പിട്ട ധാരണകളിൽ ഒന്നും അദ്ദേഹം നടപ്പിലാക്കിയില്ല എന്ന് തീർത്ത് പറയാനൊക്കില്ല. ഒരു കാര്യം മാത്രം അദ്ദേഹം ചെയ്തു. കാറ്റുപോയി കിടക്കുവായിരുന്ന പ്രിസ്ബിറ്ററി കൗൺസിൽ അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു. കരിയിൽ പിതാവിൻ്റെ കാലത്തുള്ളതാണ് ഈ പ്രിസ്ബിറ്ററി കൗൺസിൽ എന്ന് ഓർക്കണം. അതിൻ്റെ കാലാവധി 5 വർഷമാണ്. അത് തീരുന്നത് 2026-ലാണ്. അപ്പോൾ പാംപ്ലാനി ചെയ്തിട്ടുള്ളത് ആ പഴയ കൗൺസിലിനെ പൊടി തട്ടിയെടുക്കുക മാത്രമാണ്. ഉടനെ തന്നെ, അതായത് 14-ാം തീയതിയാണ് എന്ന് തോന്നുന്നു, ഈ 14-ാം തീയതി ഈ കൗൺസിൽ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കൂടുകയാണ്. 21-ാം തീയതി അദ്ദേഹം ഒപ്പിട്ടതിൽ ഇതൊഴിച്ച്, ഇക്കാര്യമൊഴിച്ച് മറ്റൊന്നും അദ്ദേഹം നടപ്പിലാക്കിയിട്ടില്ല. ഉദാഹരണം, അതിരൂപതയിലെ ക്രിമിനൽ കൂരിയായെ നീക്കുക, വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ സസ്പെൻഡ് ചെയ്യുക, ഇതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല മാർ പാംപ്ലാനി. നമ്മുടെ വൈദികരുടെ ഏറ്റവും വലിയൊരു ഡിമാൻഡ്, അന്ന് 21 വൈദികർ അരമനയിൽ സത്യാഗ്രഹം കിടന്നത് തന്നെ ഈ ഒരൊറ്റ ആവശ്യം ഉന്നയിച്ചാണ്. തികച്ചും അയോഗ്യരായ ക്രിമിനൽ കുറ്റാരോപിതരായ അഴിമതി രാജാക്കളായ ഈ കൂരിയായെ നീക്കം ചെയ്യുക, അതായിരുന്നു അവരുടെ ഏക ആവശ്യം. പാംപ്ലാനിക്കും നമ്മുടെ സഭാ നേതൃത്വത്തിനും അത് ചെയ്യുവാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്താണ് അവരുടെ തടസ്സം? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഒരു പക്ഷേ ഈ കുറ്റവാളി കൂരിയായുടെ സഹായം ഭാവിയിലും പാംപ്ലാനിക്ക് വേണ്ടി വരും എന്നുള്ള ചിന്ത ഉണ്ടായിട്ടാണോ അവരെ മാറ്റാത്തത്? പാംപ്ലാനി ചാർജ് എടുത്തതിന് ശേഷം നമ്മുടെ അതിരൂപതയിൽ പൊതുവേയും നമ്മുടെ അരമനയിലും ബസിലിക്കായിലും പ്രത്യേകിച്ചും നിയമവാഴ്ച ആകെ തകർന്നിരിക്കുകയാണ്. ഏത് ഗുണ്ടകൾക്കും അവർ കൽദായർ ആയിരിക്കുന്നിടത്തോളം കാലം എന്ത് അതിക്രമവും നമ്മുടെ അരമനയിലും ബസിലിക്കായിലും കാട്ടിക്കൂട്ടാം എന്ന അവസ്ഥയാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. ബസിലിക്കായിലെ 10-25 CCTV ക്യാമറകളുടെ കണക്ഷൻ ഈ സാമൂഹ്യ ദ്രോഹികൾ 2 ദിവസം മുമ്പ് വിച്ഛേദിക്കുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അതിരൂപത അധികാരികളുടെ ഒത്താശയോടുകൂടിയാണ് അവർ അത് ചെയ്തത് എന്നും അവരിൽ ഒരാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശ്നമിരിക്കുന്നത്, പ്രിസ്ബിറ്റേറിയൽ കൗൺസിൽ കൂടിയാൽ ഈ ക്രിമിനൽ കൂരിയായുടെ അംഗങ്ങൾക്കും അവിടെ ഒരു കസേരയുണ്ട്. ഇത് നമ്മുടെ വൈദികർക്ക് എങ്ങനെ ഉൾക്കൊള്ളുവാനാകും? അതുകൊണ്ട് അതിരൂപത സംരക്ഷണ സമിതിയും അൽമായ മുന്നേറ്റവും ഇതിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് ബോയ്ക്കോട്ട് ചെയ്യണം എന്നാണ് വിശ്വാസികളുടെ ആവശ്യം. എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും പട്ടിവാതുക്കവ പൂച്ചവാതുക്കവ എന്ന് പറഞ്ഞ് കുരങ്ങ് കളിപ്പിച്ച് ചക്രശ്വാസം വലിപ്പിക്കുക എന്നതാണ് അതിരൂപത നേതൃത്വത്തിൻ്റെ കുതന്ത്രം. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, കൽദായ കുർബാന ഈ അതിരൂപതയിൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ സഭാ നേതൃത്വം ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഏകീകരണ കുർബാന എന്ന് പറയുന്നത് ഒരു ട്രോജൻ കുതിര മാത്രമാണ്. അതിനുശേഷം അവരുടെ കൽദായവൽക്കരണ ലിസ്റ്റിലുള്ള എല്ലാ ഐറ്റങ്ങളും അവർ നമ്മുടെ അതിരൂപതയിൽ നടപ്പിലാക്കും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ വെറുതെ സമയം പാഴാക്കേണ്ട, പാഴാക്കിയിട്ട് കാര്യമില്ല. ഇവർ നമുക്ക് നീതി തരില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ആവശ്യപ്പെടുന്ന ആരാധനാ സ്വാതന്ത്ര്യം അവർ നമുക്ക് അനുവദിച്ചു തരില്ല. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സുഹൃത്തുക്കളെ, നമ്മൾ സ്വതന്ത്ര സഭ എന്ന ആശയത്തെപ്പറ്റി ചിന്തിക്കണമെന്ന്. മറ്റൊരു ഗത്യന്തരവും ഇക്കാര്യത്തിൽ ഞാൻ കാണുന്നില്ല. നമ്മുടെ ബിഷപ്പുമാരുടെ കണ്ണു തുറപ്പിക്കുവാനും മാർപ്പാപ്പയുടെ ചെവികൾ തുറപ്പിക്കുവാനും ഈ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, സ്വതന്ത്ര സഭ പ്രഖ്യാപിക്കുക. Thank you very much.